കഥ പാതി വിധവ, ഭാഗം 12. അക്ഷമനായ ജി വിരളി പൂണ്ട് ഇരിക്കുമ്പോഴും അയാളുടെ കഴുകൻ കണ്ണുകൾ ഇടയ്ക്കിടെ ലക്ഷ്മിയുടെ മേനിയിലൂടെ എഴുന്നുണ്ടായിരുന്നു. തന്നേക്കാൾ ചെറുപ്പവും ചുറുചുറുക്കുമുള്ള ഹിമയെ ഇയാളുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥയെപ്പറ്റി ഒരു നിമിഷം ലക്ഷ്മി ഓർത്തുപോയി. വക്കീൽ ജിയെ അനുനയിപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഷെൽഫിൽ നിന്നും മുന്തിയ ഇനം ഒരു കുപ്പി വിദേശ മദ്യമെടുത്ത് അയാളുടെ മുന്നിൽ വെച്ചു ഗ്ലാസിൽ ഒഴിക്കും മുന്നേ അടപ്പു തുറന്ന് ജി കുപ്പിയടക്കം കമഴ്ത്തി ഒരു കവിൾ അകത്താക്കി. വക്കീലെ, സിൻഡോ അവരുടെ കൈകളിൽ അകപ്പെട്ടാൽ പോലീസ് അടക്കം ഇവിടെ എത്താൻ വലിയ താമസമുണ്ടാവില്ല. മദ്യം ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ടിരിക്കെ ജി ഒരു ചുരുട്ടിന് തീ കൊളുത്തി. ജാമ്യകാലാവധി കഴിഞ്ഞ എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ അടങ്ങിയൊതുങ്ങിയിരിക്കുന്നത്. ജി ടെൻഷനാവാതെ വക്കീൽ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. സിൻഡോയെ പറ്റി തിരക്കാനും ഉടൻ തന്നെ റിപ്ലൈ വേണമെന്നും വണ്ടി നമ്പരടക്കം പറഞ്ഞു കൊടുത്തു. വക്കീൽ ഇവിടെ ഇരിക്കെ, ഞാൻ ലക്ഷ്മിയെ ഒന്ന് കണ്ടിട്ട് വരാം. മദ്യം സിരകളിൽ വേരോട്ടം തുടങ്ങിയ ജിയെ തടയാൻ വക്കീലിനായില്ല. അക്ഷമയായി ഫോണിൽ നോക്കി നിന്നിരുന്ന ലക്ഷ്മിയെ മുന്നിൽ പൊടുന്നനെ ജി ചെന്നു നിന്നു. പകച്ചുപോയെങ്കിലും അവളത് പുറത്തു കാട്ടിയില്ല. ലക്ഷ്മിയോട് കുറച്ചുകൂടി അയാൾ ചേർന്ന് നിന്നപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് അകാരണമായി വർദ്ധിച്ചിരുന്നു. അയാളുടെ നെടുനിശ്വാസത്തിന് മദ്യത്തിന്റെയും ചുരുട്ടിന്റെയും മനമടുപ്പിക്കുന്ന ഗന്ധമായിരുന്നു. ലക്ഷ്മി ഇതിനു മുന്നേ എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കൽ. അന്നേ എൻ്റെ ആഗ്രഹമായിരുന്നു ഇതുപോലെ തൊട്ടടുത്ത് തനിച്ചൊന്ന് കാണണമെന്ന്. ഇയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഏത് കഷ്ടകാല നേരത്താണ് തനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? ലക്ഷ്മി സ്വയം ഉള്ളിൽ പഴിച്ചു. അന്ന് ആ ട്രക്ക് ഓടിച്ചിരുന്നത് ഞാനായിരുന്നു. ഇത്തവണ ലക്ഷ്മിയുടെ മുഖം വിളറി വെളുത്തു. ഞാൻ തട്ടിത്തെറിപ്പിച്ച അനിരുദ്ധന്റെ കാറിനടുത്തേക്ക് ഓടി വന്ന ഈ മുഖം അന്നേ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കാറിനുള്ളിൽ നിർജീവമായി കിടന്ന അരുണിമയെ കണ്ടപ്പോഴുള്ള ഈ കണ്ണിലെ തിളക്കം ഞാനിപ്പോഴും മറന്നിട്ടില്ല. എന്തായിരുന്നു അവളോട് ഇത്ര പകയ്ക്കുള്ള കാരണം? ശ്വാസം വിടാൻ പോലും പേടിച്ച് ഒന്നനങ്ങാൻ പോലും ആവാതെ ആദ്യമായിട്ടായിരുന്നു ലക്ഷ്മി ഒരാൾക്ക് മുന്നിൽ അകപ്പെട്ടു പോകുന്നത്. ഹിമയെ വകവരുത്തുവാൻ തീരുമാനിച്ചതിന് പിന്നിലും എന്തെങ്കിലും പകയുണ്ടോ?
അവളെ ജോലിക്ക് വെച്ചത് തന്നെ മറ്റൊരു ഉദ്ദേശത്തോടെ ആയിരുന്നു. അനിരുദ്ധന്റേത് അസ്വാഭാവിക മരണം ആണെങ്കിൽ തീർച്ചയായും സംശയിക്കുന്നത് എന്നെ തന്നെയാവും. അതിന് ഇട കൊടുക്കാതിരിക്കാനാണ് ഹിമയെ വശത്താക്കി കാര്യം സാധിക്കാമെന്ന് വ്യാമോഹിച്ചു. അനിയെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണവും പണവും മോഷ്ടിച്ച് കടന്നു കളഞ്ഞെന്ന് ആരോപിച്ച് ഹിമയെയും അകത്താക്കാൻ ആയിരുന്നു തുടക്കം ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ അവൾ ഞങ്ങളുടെ കണക്കുകൂട്ടലൊക്കെയും തെറ്റിച്ചു. ഇതുവരെ എന്നെയൊരു സംശയിച്ചിരുന്നില്ല. അവൾ വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ അവതാളത്തിലാകാൻ തുടങ്ങി. ഇതുവരെ ആർക്കും അറിയാത്ത രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ ഹിമ തുനിഞ്ഞിറങ്ങിയത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഹിമ ഒരു സാധാരണ പെണ്ണല്ലേ, വെറും ഒരു ജോലിക്കാരി അല്ല. അവൾ ബുദ്ധിമതിയാണ്. ചിന്നുക്കുട്ടി എൻ്റെ മകളാണ് എന്ന വിവരം ആ വീട്ടിൽ ആർക്കും അറിയില്ലായിരുന്നു. അവൾ അത് എങ്ങനെയോ മണത്ത് മനസ്സിലാക്കിയിരിക്കുന്നു. അവളെ ഇനിയും ജീവനോടെ വിട്ടാൽ കാര്യങ്ങളൊന്നും കൈപ്പിടിയിൽ ഒതുങ്ങില്ല. അനിരുദ്ധന്റെയും അരുണിമയുടെയും അപകടത്തിന് ഒരു ദൃക്സാക്ഷി കൂടിയുണ്ട്, ഹിമയുടെ അച്ഛൻ. എന്നെങ്കിലും അയാളെ തിരിച്ചറിഞ്ഞ് ആ വിവരം പുറത്ത് അറിയും മുന്നേ എല്ലാം അവസാനിപ്പിക്കണം. അത് വെറും ഒരു കോ ഇൻസിഡൻസായി കാണാൻ എനിക്ക് സാധിക്കില്ല. എനിക്കെതിരെയുള്ള ചങ്ങലക്കണ്ണികൾ കൂട്ടിവിളക്കി ചേർത്ത് ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് എത്തുവാൻ പിടിക്കപ്പെടുവാനും അധിക സമയം വേണ്ടിവരില്ല. ഹിമയെ തീർക്കണം, തീർത്തേ പറ്റൂ. പറഞ്ഞു നിർത്തി ലക്ഷ്മി വല്ലാതെ കിതച്ചുകൊണ്ടിരുന്നു. ജയൻ എത്തുന്നതിന് മുന്നേ സിൻഡോയെ കൊണ്ട് തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറയിപ്പിച്ചിരുന്നു. ജയേട്ടാ, ഏതൊരു വക്കീലിനാണ് ഇതിന് പിന്നിൽ ഹിമയെ അവരുടെ സങ്കേതത്തിലെത്തിക്കാമെന്ന് ഇവന്റെ കരാർ. അയാൾ മാത്രമാണോ ഇതിന് പിന്നിൽ, അതോ വേറെ ആരെങ്കിലും കൂടിയുണ്ടോ? അടിയേറ്റ് അവശനായിരിക്കുന്ന സിൻഡോയെ നോക്കി ജയൻ ചോദിച്ചു. കന്നഡ കലർന്ന malayalam ത്തിൽ വിക്കിക്കൊണ്ടിരുന്ന അവൻ മറുപടി പറഞ്ഞു. ജി എന്ന് വിളിപ്പേരുള്ള ബാംഗ്ലൂർ ബേസ്ഡ് മാഫിയ തലവനും വക്കീലിനൊപ്പം ചേർന്നിട്ടുണ്ടെന്നും അവന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലായി. ജി ഇതിനു മുന്നേയും വക്കീലിനു വേണ്ടി ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും പെൺവാണിഭ സംഘത്തിലെ മുഖ്യ കണ്ണിയാണെന്നും ജയനും കൂട്ടരും മനസ്സിലാക്കി. ഒരുപക്ഷെ അധികം വൈകാതെ നമുക്ക് അവിടെ എത്തിച്ചേർന്നാൽ അവരെ കയ്യോടെ പിടികൂടാം. അതുമാത്രമല്ല, ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ അവരെയും കണ്ടെത്താം. കൂടുതൽ ആലോചിക്കാനില്ല, നമുക്ക് പുറപ്പെടാം. ജയമോഹന്റെ ഒരു മൂളലിനായി കാത്തിരിക്കുകയായിരുന്നു അവർ. ജയനുൾപ്പെടെ 10 പേരടങ്ങിയ സംഘം 2 വാഹനങ്ങളിലായി സിൻഡോയെയും കൂട്ടി പുറപ്പെട്ടു. എന്തിനും ഏതിനും പോന്ന മിടുക്കന്മാരായ അവർ പണത്തിന് വേണ്ടിയായിരുന്നില്ല. ജയൻ അവർക്ക് അത്രയും വേണ്ടപ്പെട്ടവരായിരുന്നു. അതിവേഗം കുതിച്ചു പാഞ്ഞ വാഹനങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങി.
ആ പഴയ ഗോഡൌണിന് മുന്നിൽ വക്കീലിന്റെ വാഹനം മാത്രമേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. കാറിൽ നിന്ന് ഇറങ്ങും മുന്നേ ജയൻ പിസ്റ്റൾ എടുത്ത് അരയിൽ തിരുകാൻ മറന്നില്ല. സിൻഡേയും വലിച്ച് ഏച്ചോണ്ട് അവർ അകത്തേക്ക് കടന്നു. ഉള്ളിൽ ആരെയും കാണാതായപ്പോൾ ജയൻ എന്തോ പന്തികേട് തോന്നി തുടങ്ങി. താഴെ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ആരെയും കണ്ടെത്താനായില്ല. മൊബൈൽ വെട്ടത്തിൽ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുവാൻ ജയൻ ഒരു കയ്യിൽ റിവോൾവർ മുറുകെ പിടിച്ചിരുന്നു. അകത്തെ ക്യാബിനുള്ളിൽ പിടിവലി നടന്നതിന്റെ സമമായ കസേരയും ടേബിളുമെല്ലാം മറിഞ്ഞു കിടന്നിരുന്നു. ഡിസ്പ്ലേ തകർന്ന നിലയിൽ തറയിൽ കണ്ടെത്തിയ മൊബൈലെടുത്ത് ജയൻ കൂടെയുണ്ടായിരുന്ന ഒരുവനെ ഏൽപ്പിച്ചു. ഫ്ലോറിൽ ചോരപ്പാടുകൾ കണ്ടതും ജയൻ ഒന്ന് പതറിയെങ്കിലും അത് പുറത്തു കാണിച്ചില്ല. ജയേട്ടാ, ദാ അവിടെ നോക്കൂ, ഒരാൾ അവിടെ കിടപ്പുണ്ട്. പക്ഷെ കിടപ്പ് കണ്ടിട്ട് ജീവൻ പോയ മട്ടാണ്. അയാൾക്കരികിലായി ജയൻ ചെന്ന് നിന്നു. തലയ്ക്ക് പിന്നിൽ അടിയേറ്റതിന്റെ ആണ് മരണകാരണം. രണ്ടുപേർ ചേർന്ന് ആ ശരീരം മറിച്ചു കിടത്തി മുഖത്തേക്ക് മൊബൈൽ ഫ്ലാഷ് തെളിയിച്ചു നോക്കി. ഇപ്പോൾ ജയൻ ഞെട്ടിപ്പോയി. ചോരയിൽ മുങ്ങിക്കിടന്ന വക്കീലിനെ കണ്ട ജയനാകെ അസ്വസ്ഥനായി. തുടരും കഥയുടെ അടുത്ത ഭാഗം.